അപ്പൊ ഇതാണ് നമ്മുടെ ഭൂതം.
മച്ചാന്മാരെ നമസ്കാരം.
ഈ വണ്ടി ഓടിക്കലല്ലോ മനുഷ്യന്മാർക്ക് പറഞ്ഞ സംഭവമാണ്. നീ ഓടിക്കാൻ സമയമാകുമ്പോ ഞാൻ പറയും.
അടുത്തതായി നിങ്ങളോട് സംസാരിക്കാൻ വരുന്നു chest number two on stage Usman sir. തേൻ തേൻ തേൻ, നല്ല അടിപൊളി വയനാടൻ തേൻ, പിന്നെ പലതരം തേനുകളും കഴിക്കാൻ കൊതിയായി.
അപ്പൊ ഇത് എന്താ പേര് തേനിന്റെ?
ഇത് നമ്മള് സിഡർ ഹണി എന്ന് പറയുന്ന കശ്മീരിൽ നിന്ന് വരുന്ന തേനാണ്.
ആ തേനീച്ചേ, ഇനി ചില എപ്പിസോഡുകളിൽ ഈ ചീള ചക്കന്റെ കൂടെ ഞാനും ഉണ്ടാകും.
ആ പറഞ്ഞോ.
ഞങ്ങളോടൊപ്പം കൂടാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്റെ പാട്ട് ഇഷ്ടപ്പെട്ടോ എന്ന് ഞാൻ ചോദിക്കത്തില്ല, കാരണം ഇഷ്ടപ്പെടുമല്ലോ.
പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളാണ്.
എവിടെയോ എവിടെ?
നീ ഒന്ന് വായടച്ച് നിന്ന്.
എനിക്ക് ഹാഷിം സാറിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. സാറേ, കുറച്ച് തേൻ കിട്ടിയിരുന്നെങ്കിൽ അകത്താക്കാമായിരുന്നു.